അമ്മേ, ഇതെന്നാ പരിപാടി?
എന്നടാ ഇന്ന് നമുക്കേ കടുകുമാങ്ങ അച്ചാറിട്ടാലോ?
കടുകുമാങ്ങ അച്ചാറൊക്കെ അവിടെ നിൽക്കട്ടെ, നമ്മുടെ മിറക്കൂട്ടന്റെ ബർത്ത്ഡേ ഒന്നും കാണിക്കുന്നില്ല അപ്പം.
അതെ, അത് ഇന്നെടുത്ത് വൈകുന്നേരമല്ലേ, രാത്രി പരിപാടി ആറു മണി കഴിഞ്ഞല്ലേ.
അതെ, നമ്മൾ ശരിക്കും പറഞ്ഞ ഇന്നലത്തെ വീഡിയോയിൽ ഇന്ന് ബർത്ത്ഡേയുടെ വീഡിയോ ഇടാന്നാട്ടോ പറഞ്ഞത്.
അത്
പക്ഷെ എല്ലാം കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ആലോചിച്ചത് വൈകുന്നേരമാണ് ബർത്ത്ഡേ
അതെ അതെ, ബർത്ത്ഡേ ആ ഒരു ആറു മണി കഴിഞ്ഞ് ആറരയ്ക്ക് തൊട്ട് ആരംഭിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ വീഡിയോ ഇട്ട് കഴിഞ്ഞ് കഴിയുമ്പം എടുത്തെല്ലാം കഴിഞ്ഞ് അവർ പരിപാടിയെല്ലാം കഴിഞ്ഞ് എല്ലാവരും പിരിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഇടാൻ താമസം വരും.
ആരംഭിക്കത്തുള്ളൂ. ഉം താമസം വരും. അല്ലെങ്കിൽ നമ്മൾ ലൈവ് പോകണം അല്ലമ്മേ?
ആ അതെ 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 അതെ,
പറ്റുവാണെങ്കിൽ ഞങ്ങൾക്ക് ഞങ്ങൾ ലൈവ് പോകാൻ ശ്രമിക്കാം കേട്ടോ. പക്ഷെ ഇന്ന് നമ്മൾ നമ്മുടെ മിറക്കൂട്ടന്റെ ബർത്ത്ഡേ ആഘോഷങ്ങൾക്ക് മുന്നേ അമ്മ പോകുന്നതിന് മുന്നേ എന്നെ ഉണ്ടാക്കാൻ പോകുന്നത് മാങ്ങാച്ചാറ്, കടുക് മാങ്ങാച്ചാർ.
ഓക്കെ ഓക്കെ ഓക്കെ. കടുമാങ്ങ അച്ചാർ ഉണ്ടാക്കടാ. എല്ലാവരും ചോദിക്കുന്നുണ്ട്, എല്ലാവരും ഒത്തിരി പ്രാവശ്യം ചോദിച്ചത്.
അതെ
രണ്ട് കഴിഞ്ഞ പ്രാവശ്യം എഴുതിയേക്കുന്നത് കണ്ടു, മാങ്ങ തീരുന്നതിന് മുമ്പേലൊന്ന് അച്ചാറിട്ട് കാണിക്കണേന്ന്, മാങ്ങയുടെ സീസൺ കഴിയുന്നതിന് മുമ്പ്.
അതെ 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 അതെ
അപ്പോൾ പിന്നെ എൻ്റെ ആണെങ്കിൽ അതാണെങ്കിൽ കുറച്ച് സമയം മതി, ഞങ്ങൾക്ക് ഈ തിരക്കിനിടയ്ക്ക് കാണിക്കാനും പറ്റും.
ഓക്കെ, പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം അല്ലേ അമ്മേ?
അതെ അതെ അതെ,
അപ്പൊ എല്ലാവർക്കും നമ്മുടെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക്
സ്വാഗതം. ദേ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട് കേട്ടോ.
ആഹാ ഉം
വെച്ചപ്പോൾ ഇതേ കത്തിച്ചിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് ഇച്ചിരി എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എല്ലാ നല്ലെണ്ണയോ വേറെ ഇഷ്ടമുള്ള എണ്ണ ഓരോരുത്തർക്കും ഒഴിക്കാം. ഞാൻ വെളിച്ചെണ്ണ കേട്ടോ ഒഴിക്കണേ.
ഉം ആഹാ
പിന്നെ
വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് മാങ്ങ അച്ചാർ.
അതെ അതെ അതെ,
ശരിക്കും അച്ചാർ നല്ലെണ്ണ അല്ലേ ഉപയോഗിക്കുന്നത് എല്ലാവരും?
അച്ചാറിന് പണ്ടൊക്കെ നല്ലെണ്ണയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, ഒത്തിരി നാൾ കേടുകൂടാതിരിക്കുക.
അതെ,
അന്നൊക്കെ ഈ ഫ്രിഡ്ജും അങ്ങനെ ഓരോരോ സൗകര്യങ്ങളൊന്നും ഇല്ലല്ലോടാ.
ഇല്ല, അതെ അതെ അതെ
അന്നൊക്കെ ഇതുപോലെയൊക്കെ അങ്ങനെയൊക്കെ ഇട്ടാലേ ചിലപ്പോൾ ഇരിക്കുന്നുണ്ടായിരുന്നുള്ളായിരിക്കും.
അതെ അല്ലേ?
ഇന്നൊക്കെ മനുഷ്യന് എന്തെല്ലാം സൗകര്യങ്ങളാ.
ഉം
ഇട്ടു ഇട്ട് ഉടനെ ഫ്രിഡ്ജ് വെക്കരുത് കേട്ടോ. എന്താണേലും ഒരു മൂന്നാലഞ്ച് ദിവസം പുറത്ത് വെക്കണം. അഞ്ചാറ് ദിവസം പുറത്ത് വെച്ചിട്ടേ നമുക്ക് ഫ്രിഡ്ജ് കയറ്റി വെക്കാവുള്ളൂ.
ഉം ഫ്രിഡ്ജ് വെച്ചില്ലെങ്കിലും കുഴപ്പമില്ല അല്ലേ അമ്മേ?
അല്ല, അഞ്ചാറ് ദിവസം കഴിയുമ്പോൾ പിന്നെ ഫ്രിഡ്ജ് വെച്ചാൽ അത് ഒരു വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. അന്നേരം അതുപോലെ തന്നെ ഇരുന്നോളും.
അതെ അല്ലേ?
പക്ഷേ അഞ്ചാറ് ദിവസത്തേക്ക് നമ്മൾ ഈ മാങ്ങ അച്ചാർ ഒരു ഒരു അച്ചാറിൻ്റെ ടേസ്റ്റ് വരാൻ വേണ്ടി നമ്മൾ പുറത്ത് തന്നെ വെക്കണം കേട്ടോ.
ആ ഉം പുറത്ത് തന്നെ വെക്കണം അല്ല, അതിന്റെ ഫെർമെന്റേഷൻ പിന്നെ നടക്കണം അല്ലേ അമ്മേ?
അതെ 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 അതെ.
അങ്ങനെ അമ്മ എണ്ണ ഒഴിച്ചു കേട്ടോ പാനില്.
ആ എന്നിട്ട് ഞാൻ ഇതിനകത്തോട്ട് കുറച്ച് കടുക് ഇടും കേട്ടോ.
ഓക്കെ,
ഈ അച്ചാറിനകത്തൊക്കെ കടുക് കിടക്കുന്ന കാണാൻ നല്ല ഭംഗിയല്ലേ.
ഏകദേശം ഒരു എത്ര കടുക് വരും അമ്മ?
അത് പിന്നെ ഞാൻ എൻ്റെ കൊച്ചിനെ എടുത്ത് തരാം, അന്നേരം സമയം പോലെ ഒന്ന് എണ്ണിക്കോ കേട്ടോ.
ഓക്കെ, അത് മതി കേട്ടോ,
ഇപ്പം ഞാനൊരു ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ടിട്ടുണ്ടേ.
അത്ര ഉള്ളല്ലേ?
ആ അത്രയേ ഉള്ളൂ. എന്നിട്ട് നമുക്ക് ഈ കടുക് പൊട്ടി തുടങ്ങുമ്പം
ഇഞ്ചി
നമുക്ക് വെളുത്തുള്ളി ഇഞ്ചി ഇടാം കേട്ടോ.
ചാച്ചനാണോ അമ്മ അരിഞ്ഞ അന്ന് വെളുത്തുള്ളിയും ഇഞ്ചിയും?
അല്ലല്ലല്ല, ഇത് എൽസി ചേച്ചി വന്നിട്ട് ശരിയാക്കി തന്നാ കേട്ടോ.
ആണോ? ഓ, എൽസി ചേച്ചി അല്ലേ? ചാച്ചനാണ്. എൽസി ചേച്ചി വരുന്നതിന് മുന്നേ ചാച്ചന്റെ കുത്തക ആയിരുന്നു കേട്ടോ.
വെളുത്തുള്ളി ഇട്ടു,
ഉള്ളി പൊളിക്കുക, ഇത് പൊളി, പിന്നെ വെളുത്തുള്ളി പൊളിച്ച് തരിക, ഇഞ്ചി പൊളിക്കുക.
വെളുത്തുള്ളി പൊളിച്ച് തരിക. ഇഞ്ചി വ്യാജം പൊളിച്ച് തരികയല്ല, അത് വ്യാജന് ഇഷ്ടമല്ല കേട്ടോടാ.
ആണോ?
ആ ഇഞ്ചി പൊളിച്ച് തരികയല്ല, വെളുത്തുള്ളി ഇതും പൊളിച്ച് തരും കേട്ടോ.
ആഹാ, അതല്ലേ? അപ്പൊ ഈ വെളുത്തുള്ളി കീറൊന്നും വേണ്ട, ചുമ്മാ ഇങ്ങനെ ഇട്ടാ മതി അല്ലേ അമ്മേ?
അത് ചുമ്മാ ചുമ്മാ അങ്ങനെ ഇട്ടാൽ മതി.
അതല്ലേ?
ഇതിനകത്ത് കിടന്ന് അലുത്തോറൂടാ. ദേ ഞാനൊരു ചെറിയ ഇതൾ കരിവേപ്പിലയും കൂടെ കറിവേപ്പിലയും കൂടെ പിച്ച് ചീന്തി ഇട്ടു കേട്ടോ.
ഉം ഓക്കെ, അത് ശരി.
ഇത് ചെറുതായിട്ട് ചുമന്ന് വരണേ. വലിയ പണിയൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് ഉണ്ടാക്കാം കേട്ടോ അത്.
ആണല്ലേ അമ്മേ?
അപ്പോൾ നിങ്ങളിത് കണ്ടു കഴിയുമ്പോൾ ഓർക്കും, ഇത്രയും പെട്ടെന്നായിരുന്നു മാങ്ങാച്ചാർ, ഇങ്ങനെ മാങ്ങാച്ചാർ ഇടാമായിരുന്നോ, അയ്യോ എന്നിട്ടാണോ ഇത്ര ദിവസം എടുക്കുന്നതെന്നൊക്കെ ഓർക്കും.
ഇന്നലെ ഇന്നലെ നമ്മുടെ എൻ്റെ ഒരു കസിൻ ഉണ്ട് കേട്ടോ, അരുൺ എന്ന് പറഞ്ഞിട്ട്, ഇവിടെ തൊടുപുഴ. അവനിപ്പോ ജർമ്മനിയിലാട്ടോ, പക്ഷെ ഇപ്പം നമ്മുടെ നാട്ടിലുണ്ട്. അവൻ ഇന്നലെ കേറി വന്നതേ ജിജി ആന്റി കടുമങ്ങാച്ചാർ ഉണ്ടോന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ അമ്മേ?
അതെ അതെ അതെ. ഇന്നിപ്പോൾ ഞങ്ങൾ ചാച്ചൻ്റെ വീട്ടുകാരെ എല്ലാവരെയും നിങ്ങൾ കാണിക്കണമെന്ന് പറഞ്ഞു. ഞങ്ങൾ എല്ലാവരെയും കാണിച്ചു തരാം കേട്ടോ.
അതെ അതെ അതെ.
ഇന്നിപ്പോൾ എല്ലാവരും കൂടെ നമ്മൾ ഒന്നിച്ച് കൂടുന്നുണ്ട്.
ചാച്ചന്റെ ഫാമിലിയുള്ള എല്ലാവരും ഉണ്ട്, അതുപോലെ അമ്മയുടെ ഫാമിലിയുള്ള എല്ലാവരും ഉണ്ട്, നാട്ടിലുള്ള എല്ലാവരും ഉണ്ട് അല്ലേ അമ്മേ?
അതെ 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 അതെ.
അപ്പം ഇന്ന് എല്ലാവരും നമുക്ക് കാണാം കേട്ടോ ബർത്ത്ഡേ ആഘോഷത്തില്. അമ്മതി അത് വഴറ്റിയെടുക്കുവാണ്. സിമ്പിൾ കടുക് മാങ്ങ അച്ചാറാണ് കേട്ടോ.
സിമ്പിളാ കേട്ടോ, എന്നാ നല്ല ടേസ്റ്റും കേട്ടോ അതിനാ.
ഇത് മാങ്ങ, അതല്ലേ, മാങ്ങ നല്ല സൂപ്പറായിട്ട് നുറുക്കി വെച്ചിട്ടുണ്ടല്ലോ അമ്മേ.
അതും എൽ സി ചേച്ചിയാ.
ആണോ? എൽസി ചേച്ചി സൂപ്പറാണല്ലോ.
അതെ അതെ അതെ.
ചേച്ചി വരുന്നുണ്ടോ നമ്മുടെ ഇതിന്റെ പിറന്നാൾ?
വരും വരും, എൽ സി ചേച്ചി വരും കേട്ടോ. നമുക്ക് അവിടെ പിറന്നാൾ ആഘോഷം പോകാൻ ആഘോഷത്തിന് പോകാൻ വേണ്ടി എൽ സി ചേച്ചി വരുന്നുണ്ട് കേട്ടോ.
അതെല്ലേ?
ആ ദേ ആ പുകയും വെടിയും പുകയൊക്കെ വന്നു തുടങ്ങി.
പുകയൊക്കെ പുകയൊക്കെ വന്നു തുടങ്ങിയല്ലോ അമ്മേ.
ഇനി ഞാനിത് ഓഫാക്കി കേട്ടോ.
ആഹാ,
നമ്മളിത് ഓഫാക്കിയിട്ട് നമുക്ക് ഇനി ഇതിൻ്റെ ചെറുതായിട്ട് ഒന്ന് ചൂടാറി കഴിയുമ്പം വേണം ഇതിനകത്തോട്ട് വേണം നമുക്ക് ഓരോ പൊടികൾ ഇടാൻ കേട്ടോ.
ഓക്കെ. അപ്പൊ ഇതൊന്ന് ആറാൻ വെക്കണോ അല്ലേ അമ്മ?
അപ്പോൾ ആ അല്ല, അത് ഇനി ഓഫാക്കി കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് ഇടാം കേട്ടോ നമുക്ക്.
അതെയോ അതെയോ.
ആ ഇത് എരിവുള്ള മുളക് പൊടിയാണേ. നമ്മൾ മാങ്ങായ എടുക്കുന്നതനുസരിച്ച് ഇടണം കേട്ടോ.
ഉം. നമുക്കിത് എന്തോരം മാങ്ങ കാണും അമ്മ ഏകദേശം?
ഇതൊരു മൂന്ന് മാങ്ങയടാ.
അത്ര ഉള്ളല്ലേ?
ആ മൂന്ന് മാങ്ങയുള്ളൂ.
മൂന്ന്, ഒരു മീഡിയം സൈസ് മാങ്ങ.
ആ ഒരു ഒന്നര സ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി ഇട്ടു.
ടേബിൾ സ്പൂൺ ആണല്ലോ അത്? ടീ ടീസ്പൂണോ?
ഞാൻ കാണിക്കാൻ സ്പൂൺ എന്നതാണ് എന്നതാണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെ. ഇത് എന്നാ സ്പൂണാ?
അതെ, ഇതിൻ്റെ എഴുതിയിട്ടുണ്ടായിരിക്കുമല്ലോ. ആ, ഇത് എനിക്ക് തോന്നുന്നത് ഏകദേശം ഇത് ടേബിൾ സ്പൂണാണേ, ടേബിൾ സ്പൂൺ അത്.
ആ ഓക്കെ ഓക്കെ.
അപ്പം
ഇത് അത് അത്രയും തന്നെ ഞാൻ പിരിയ മുളക് പൊടി ഇട്ടു കേട്ടോ. എന്നിട്ട്
ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടിയും പിരിവ മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും അല്ലേ?
അതെ അതെ അതെ. ഇത് അതിനകത്തിട്ട് ഒരു ഇതുണ്ടോ അത്രയും മഞ്ഞൾപ്പൊടി ഇടേ.
ആ, ഒരു കാ ടേബിൾ സ്പൂൺ, അത് ഒരു ടീസ്പൂൺ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
അതെ അതെ. എന്നിട്ട് നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇതേ ഇപ്പം തീ അടിയിലില്ല, തീ ഓഫാക്കിയിട്ടാ കേട്ടോ ഞാനിത് ഇട്ടേക്കണേ.
അതെ അതെ.
അതെല്ലാം ആരും മറന്നു പോകരുതേ. ഇനി നമുക്കിതിനകത്ത് കുറച്ച് കായമില്ലേ, കായം, അതിൻ്റെ ഒരു ശകലം പൊടിയും കൂടി ഇടണം കേട്ടോ. ഇതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിടാവേ. ഇഷ്ടം ഒത്തിരി ഇഷ്ടം
കായ അച്ചാറിന് നല്ലതാണ്, നല്ല പ്രത്യേക ടേസ്റ്റ് കിട്ടും.
അതാ പറഞ്ഞ എനിക്ക് സത്യത്തിൽ അത് വലിയ ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാൻ കുറച്ചിടും. നിങ്ങൾ ഓരോരുത്തരും അവനവൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിടണം കേട്ടോ.
ആണോ? അത് ശരി. ആ ഹാ ഹാ.
ഇത് കായമായി. ഇനി നമുക്കിതിനകത്തോട്ട് മാങ്ങ ഇടാം കേട്ടോ.
മാങ്ങയിട്ട് കൊടുക്കുവാണമ്മ.
ആ ദേ മാങ്ങ ഇട്ടു. നിങ്ങൾ ഇത്ര പെട്ടെന്ന് അച്ചാർ ഇട്ടോന്നൊന്നും എന്നോട് ചോദിക്കരുത് കേട്ടോ.
സത്യം, ഇത് ഭയങ്കര ടേസ്റ്റിയാണ് കേട്ടോ. ഇത് അമ്മ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ആരും ഇത്ര ഇത്ര പെട്ടെന്ന് ഉണ്ടാക്കുമോ അങ്ങനെ ഓർക്കണ്ട.
അതെ അതെ
ഇത് നല്ല സൂപ്പർ അച്ചാറാണ് കേട്ടോ, ധൈര്യമായിട്ട് ട്രൈ ചെയ്തു.
അതെ അതെ. ഈ ഈ ഈ അച്ചാർ എന്നും എന്നോട് ചോദിച്ച് എന്നും എന്നോട് പരാതി പറയുന്ന ജെസി നിലമ്പൂറുണ്ട് കേട്ടോ.
ആ, ജെസ്സി ജെയിംസ്.
നമ്മുടെ എല്ലാ വീഡിയോയ്ക്കും കമൻ്റ് എഴുതും.
അതെ.
എല്ലാ നല്ല നല്ല നമ്മളുമായിട്ട് നല്ല സഹകരണം ഉണ്ട്.
ഉം.
അപ്പം പുള്ളിക്കാരത്തി എപ്പോഴും ചോദിക്കും.
അതുപോലെ ഒരു ദേവി വാര്യർ ആന്റി ഉണ്ട്. ആ ആന്റി എപ്പോഴും നമുക്ക് കമന്റ് ചെയ്യും.
ദേവി വാര്യർ, സ്വപ്ന, കുറേ പേരുണ്ടോ നമുക്ക്.
അതെ അതെ.
ജിഷ,
ജിഷ,
കുറച്ച് ആരുടെയിലൊക്കെ മറന്നുപോയി. ഒത്തിരി പേരുണ്ട്, കുറേ സ്ഥിരം സ്ഥിരം എഴുതുന്ന കുറേ പേരുണ്ട് കേട്ടോ.
ഒരുപാട് പേരുണ്ട് നമുക്ക്, അവർക്കൊക്കെ ഒത്തിരി thanks കേട്ടോ. അവരുടെ കമൻറ്റൊക്കെ നമ്മൾ എപ്പോഴും വായിക്കാറുണ്ട്.
അതെ അതെ.
പിന്നെ അതേ മാങ്ങ അമ്മതി മസാലയൊക്കെ നന്നായിട്ട് യോജിപ്പിച്ചല്ലേ അമ്മേ?
ഇനി ഇതിനകത്ത് ഇതിനാവശ്യത്തിനുള്ള ഇതേ ഞാൻ ഈ ഒരു സ്പൂൺ ഉപ്പിട്ടു കേട്ടോ.
ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് ഇട്ടു കേട്ടോ.
ഉപ്പൊക്കെ എല്ലാവരുടെയും ആവശ്യത്തിനും ഇഷ്ടത്തിനും അനുസരിച്ചിട്ടാണേ.
അതെ, അച്ചാറിനൊരു ഇച്ചിരി കയറ്റിയിട്ടാലും കുഴപ്പമില്ല അല്ലമ്മ?
അതെ, അച്ചാറിന് എപ്പോഴും ചുള്ളന്ന് ഉപ്പ് വേണമെന്ന് പറയണേ.
അതെയോ?
ആ, എൻ്റെ വല്യമ്മച്ചി എപ്പോഴും പറയും ചുള്ളന്ന് ഉപ്പ് വേണമെന്ന്.
ആഹാ, എന്ന് പറഞ്ഞ
ചുള്ളെന്ന് പറഞ്ഞാൽ എന്ന് പറഞ്ഞാൽ എന്നാന്ന് എനിക്കും അറിയത്തില്ല.
ചുള്ള
ചുള്ളെന്ന് പറഞ്ഞാൽ ഒരു പൊടിക്ക് മുമ്പോട്ട് നിൽക്കണം എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്.
ചുള്ളെന്നപ്പം. അതെ അല്ലേ, ചുള്ളെന്നപ്പം.
ആ, ഒരു പൊടിക്ക് അച്ചാറുകൾക്ക് എപ്പോഴും ഒരു പൊടിക്ക് മുമ്പോട്ട് നിന്ന് കഴിഞ്ഞാൽ അച്ചാർ കേടുവോ കേടുവാകിയാല അതിൻ്റെ ടേസ്റ്റും കൂടും.
അത് ശരി.
പിന്നെ ഇതെന്നാന്നറിയോ, ഞാൻ വെള്ളം തിളപ്പിച്ച് ആറിച്ച് വെച്ചേക്കണം.
ആഹാ,
വെള്ളം തിള നന്നാ നന്നായിട്ട് തിളപ്പിച്ച് തിളപ്പിച്ച് കഴിഞ്ഞ് തിളപ്പിച്ച് അരച്ച വെള്ളം കേട്ടോ. എല്ലാവരും ചുമ്മാ പച്ചവെള്ളം ഒഴിക്കരുത്.
ഓക്കെ ഓക്കെ ഓക്കെ. അതെ, മാത്രം ഒഴിക്കാവുള്ളൂ.
തിളപ്പിച്ചരച്ച വെള്ളം ഇതിന് നമുക്ക് നമുക്ക് ഇതിൻ്റെ എന്തോരം അച്ചാറിന് എന്തോരം ചാറ് വേണോ,
ഇതൊക്കെ ഓരോ പൊടിക്കൈയല്ലേ അമ്മേ?
അതെ അതെ അതെ, നമുക്ക് എന്തോരം ചാറ് വേണോ കുറിയിരിക്കേണ്ടവർക്ക് ആ പരുവത്തിൽ ഒഴിക്കാം, അല്ലാത്തവർക്ക് അല്ലാതെ ഇടാം കേട്ടോ.
ഇതിനപ്പോ ഒട്ടും ചൂടില്ലല്ലോ അമ്മ ഇപ്പൊ ഒഴിച്ച വെള്ളത്തിന് തിളപ്പിച്ച ആറി കഴിഞ്ഞ.
ഇല്ലില്ല, ഒട്ടും ചൂടില്ല. ഞാൻ തിളപ്പിച്ച് അതിലേ ഞാൻ തിളപ്പിച്ച് ആറിച്ച് ആറിച്ചെന്ന് എപ്പോഴും പറയണേ.
അതെ അല്ലേ?
ആ
ആവശ്യത്തിന് ചാറാക്കാല്ലേ അമ്മേ?
അതെ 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 അതെ. ഇതിപ്പോൾ നമുക്ക് ഇത്രയും ചാറ് മതി. ഇനി വേണമല്ലേ കുറച്ചുകൂടി ചാറ് ഒഴിച്ചാൽ ഇരുന്ന് കുറച്ച് ചാറ് പറ്റും കേട്ടോ. കുറച്ച് ചാറ് കുറഞ്ഞു പോകും.
ഇപ്പൊ ഇതൊന്നും ഗ്യാസ് കത്തിക്കാതെ അല്ലേ അമ്മ ചെയ്യുന്നേ?
ഇതൊന്നും ഗ്യാസ് കത്തിച്ചിട്ടില്ല കേട്ടോ.
ഒന്നിനും ഗ്യാസ് വേണ്ട. ആദ്യം ആ ഒരു മൂപ്പിച്ചത് മാത്രം നമ്മൾ ഗ്യാസ് കത്തിച്ചുള്ളൂ കേട്ടോ.
അതെ അതെ അതെ,
അതൊന്നും ചെയ്യുന്നില്ല. ഇപ്പം ഗ്യാസ് ഓഫ് ചെയ്തിട്ടാട്ടോ ഇത്രയും പരിപാടികൾ നമ്മൾ ചെയ്തേക്കുന്നത്.
ഇത്രയും ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളിതിൻ്റെ ഉപ്പ് ഇതൊക്കെ നിങ്ങൾ നോക്കണം, നിങ്ങളുടെ ആവശ്യത്തിന് ഇട്ടോണം. ഉപ്പ് കായപ്പൊടിയൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് ഇടണേ. ഇനി നമുക്ക് ഇതിനകത്തോട്ട് മാങ്ങയുടെ പുളി അനുസരിച്ച്, മാങ്ങയുടെ പുളി എന്തോരമാണ്, നല്ല ഇത് മൂവാണ്ടൻ മാങ്ങ, ഇതിന് നല്ല പുളിയില്ല.
ആ ഓക്കെ.
അപ്പം പുളിയുള്ള മാങ്ങയാണെങ്കിൽ വളരെ കുറച്ച്, പുളി ഇല്ലാത്ത മാങ്ങയാണെങ്കിൽ അതിനനുസരിച്ച് ഒരു ശക്കല വിനാഗിരിയും കൂടി ഒഴിച്ച് കൊടുക്കണം കേട്ടോ.
കുറച്ചമ്മ ഒഴിച്ചോളൂ കേട്ടോ. അത് ഒഴിച്ച് കഴിഞ്ഞിട്ട് നമുക്കൊന്ന് തൊട്ട് നക്കി നോക്കിയാൽ മതി. അപ്പം നമുക്ക് അറിയാമല്ലോ അമ്മേ പുളി കൂടുതലുണ്ടോ ഇല്ലയോ എന്ന്.
അതെ അതെ അതെ
പക്ഷെ ഇത് നമുക്ക് പുളി കുറഞ്ഞ കുറവായതുകൊണ്ട് നമ്മൾ ഇച്ചിരി ഒഴിച്ചെന്ന് തോന്നുന്നു അല്ലേ അമ്മ?
അതെ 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 അതെ. ഓ, എന്നാ ചൂടല്ലേടാ അപ്പോൾ.
ഉം, ഭയങ്കര ചൂടാ. അതാണ് അമ്മ വേർക്കുന്നേ.
ഓ, വേർത്ത് കുളിച്ചല്ലേ. ശകല നേരം നിൽക്കുമ്പോഴത്തേക്ക് ഉച്ച കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഭയങ്കര ചൂടും ആവിയല്ലേ.
അതെ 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 അതെ.
എല്ലാവർക്കും ഇങ്ങനെയൊക്കെ ആയിരിക്കും അല്ലേ.
അടുക്കള അല്ലെങ്കിൽ ഇനി നമുക്ക് എ സി പിടിപ്പിക്കേണ്ടി വരും.
അടുക്കളയിൽ ഫാനുണ്ടായിരുന്നല്ലോ,
ഫാൻ പോലും ഇല്ല, പിന്നെ എ സി കേട്ടോ. ഇവിടെ ഫാൻ പോലും ഇല്ല.
ഫാനുണ്ടായിരുന്നാണ്.
ആണോ?
അത് ഫാനിട്ട് കഴിയുമ്പോൾ നമുക്ക് സ്റ്റൗ കത്തിക്കാൻ പറ്റില്ല.
പറ്റത്തില്ല. അല്ലെങ്കിൽ അടുക്കളയിൽ ആരാമ?
അതുകൊണ്ട് പിന്നെ ഒരു ഉരിതാ
അതെ, നമ്മൾ കഴിക്കുന്ന അപ്പുറത്തല്ലേ അല്ലേ?
കഴിക്കണമൊക്കെ അപ്പുറേ ബാക്കി അപ്പുറമൊക്കെ ഉണ്ട്.
ഒരു മഴ പെയ്തായിരുന്നെങ്കിൽ നല്ലതായിരുന്നല്ലേ അമ്മേ?
മഴയ്ക്കാന്ന് തോന്നുന്നത് ഇത്രയും ആവിയും തോന്നുന്നു കേട്ടോ.
രണ്ടു ദിവസമായിട്ട് മൂടിക്കെട്ട് നിപ്പുണ്ട്. പക്ഷെ അതെ,
മൂടിക്കെട്ടിട്ടുണ്ട് മഴ. അപ്പോൾ ഇത് ഇത് ഇതിങ്ങനെയായി കേട്ടോ. ഇത് ഞാനൊന്ന് തൊട്ട് നോക്കട്ടെ, ഇതെല്ലാം കൂടെ ഉണ്ടോന്നേ.
Tasting time.
ഉപ്പ് കുറവുണ്ട് കേട്ടോ, കുറച്ച് ഉപ്പ്
ഇപ്പൊ കുറവുണ്ടോ? അതന്നെ അമ്മ നല്ല എക്സ്പ്രഷൻ ഇട്ട് പറയുന്നത്. ഞാനടുത്ത് നല്ല അടിപൊളിയാണെന്ന് പറയാ പറയായിരിക്കുന്നു.
ആണോ, കുറച്ച് കുറവുണ്ട് കേട്ടോ.
ഉം
ഞാൻ പറഞ്ഞില്ല അച്ചാറൊക്കെ ആയതുകൊണ്ട് ഇച്ചിരി
ഉപ്പിടണോ അല്ലേ അമ്മ? അച്ചാറിന് എപ്പോഴും ഉപ്പിച്ച് കയറി നിൽക്കണം കേട്ടോ.
ഇനി നമുക്ക് ഇതിനകത്തുള്ള ഇതിൻ്റെ പൊടിക്കൈ ചെയ്യാം കേട്ടോ.
ആഹാ, ഇനി കഴിഞ്ഞില്ല അമ്മ.
ആ ഇല്ലില്ല, ഇത് ഇത് നമുക്ക് ഇപ്പറേ ഇങ്ങനെ മാറിയിരിക്കട്ടെ.
ഓക്കെ
ഇനി എടുത്ത് ഞാൻ ഇപ്പം കാട്ടാട്ടോ, ഒരു പാത്രം എടുത്തോണ്ട് കേട്ടോ കേട്ടോ.
ശരി. അപ്പൊ ദേ അമ്മ അമ്മയുടെ പൊടിക്കൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇതന്നെ അമ്മ പൊടിക്കൈ?
ഇത് വേറൊരു പാൻ വെച്ചു കേട്ടോ.
ആഹാ,
നമുക്ക് അതിനകത്തോട്ട് ഇതേ ഒരു സ്പൂൺ ഉലുവ ഇട്ടു കേട്ടോ. ഇത് ഇത്രയും ഉലുവ.
ആ ഇതാ ഇതൊരു അര ടേബിൾ സ്പൂൺ ആട്ടോ അമ്മ ഇട്ടത്. ഒരു അര ടേബിൾ സ്പൂൺ ഉലുവ. അമ്മ ഗ്യാസ് കത്തിച്ചിട്ടുണ്ടല്ലോ അല്ലേ?
ഗ്യാസ് ഉണ്ട് അടിയിൽ, സംശയമുണ്ടോ?
അമ്മ അതിനെക്കുറിച്ച് പറഞ്ഞില്ലല്ലോ.
ആണോ?
ആ
ഇത് ഞാൻ ചൂടാക്കി വെച്ചേക്കുമായിരുന്നു, ചൂടാകാൻ വെച്ചേക്കുമായിരുന്നു കേട്ടോ.
അതല്ലേ. പാനൊന്ന് ചൂടായി കഴിഞ്ഞപ്പം അതിനകത്തേക്ക് അമ്മ ഉലുവ ഇട്ടു. ഉലുവ ഒന്ന് മൂപ്പിച്ചെടുക്കണം അമ്മേ.
അതെ അതെ അതെ. ഇതേ ഉലുവ നല്ലതായിട്ട് ചുമന്ന് മൂത്തതിട്ട് ഉലുവ പൊട്ടാൻ തുടങ്ങി കേട്ടോ. അന്നേരം നമുക്ക് അത്രയും കടുകില്ലേ, കടുക് കടുകും കൂടി ഇട്ടേ.
ആ അത് ഇച്ചിരി കൂടുതൽ കടുകുണ്ടല്ലോ അമ്മ. ഒരു ടേബിൾ സ്പൂൺ ഉണ്ട് കടുക് അമ്മ ഇട്ടത്.
രണ്ടും ഒരേ സ്പൂണാടാ ഇട്ടേ.
ആണോ? അല്ല, മറ്റേത് ഇച്ചിരി ചെറുതായിരുന്നു
ഏടാ രണ്ടും ഒരേ സ്പൂണാ. ഇത് വെറ്റ് വെക്ക.
അല്ലമ്മ. ബെറ്റ് വെക്കാനുണ്ടോ?
ഇതൊന്ന് കടുകിൻ്റെ കടുകിൻ്റെ
ഇത് അത് കടുകിന്റെ ആ ഒരു സ്പൂൺ പുറത്ത് വെക്കുക, എന്നാലേ നമുക്ക് മനസ്സിലാവുള്ളൂ.
തെറ്റിപ്പോയി തെറ്റിപ്പോയി.
ഞാനിത് എഡിറ്റ് ചെയ്യില്ല കേട്ടോ, ഞാനിത് കട്ട് ചെയ്യില്ല, ഞാൻ ഇങ്ങനെ തന്നെ ഇടും.
കട്ട് ചെയ്യാവോ കട്ട് ചെയ്യാവോ?
പിന്നെ ഞാനിത് ശ്രദ്ധിക്കുന്നുണ്ട് അമ്മ എന്നെ ചോദിച്ചേ.
എനിക്ക് അല്ലേലും അറിയാമോ കട്ട് ചെയ്യില്ലെന്നൊന്നും എനിക്കറിയാം കേട്ടോ.
അതെ,
തെറ്റിപ്പോയി കേട്ടോ. ഉലുവയുടെ സ്പൂൺ ചെറിയ സ്പൂൺ തന്നെയാണേ.
ഉലുവയുടെ ചെറുതാട്ടോ. ഉലുവ ഇതിന്റെ പകുതി അമ്മ ഇട്ടുള്ളൂ. അപ്പൊ അര ടേബിൾ സ്പൂൺ ഉലുവയും ഒരു ടേബിൾ സ്പൂൺ കടുകും കേട്ടോ അമ്മ ഇട്ടത്.
കടുക് അതിന് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ സമ സമം ഇടാം കേട്ടോ. ഒരു ഒരു സ്പൂൺ വേണ്ടവർക്ക് ഒരു സ്പൂൺ ഇടാം.
അയ്യോ വേണ്ട, എനിക്ക് അമ്മയ്ക്കല്ലേ അറിയത്തുള്ളൂ ഇത് എങ്ങനെ.
ഉലുവ ഇച്ചിരി കൂടുതലായി ഇച്ചിരി കയ്പ്പ് വരും കേട്ടോ.
ശരിയാ ശരിയാ.
ചെറിയ കയ്പ്പ് ഒക്കെ ആദ്യം തോന്നും.
അമ്മയുടെ അളവ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും സ്പൂൺ അളവല്ല കേട്ടോ. അമ്മ ശരിക്കും അതൊരു പാകം നോക്കിയാണ് ഇടുന്നത് കേട്ടോ. അതാണ് അമ്മയ്ക്ക് സ്പൂണ് ഏത് സ്പൂൺ ഇട്ട് കഴിഞ്ഞാലും അമ്മ ആവശ്യത്തിനുള്ള പൊടി തന്നെ ഇടും അല്ലേ മാം?
അതെ അതെ, എനിക്ക് പറഞ്ഞു തരാൻ അത്രയൊന്നും അറിയത്തില്ല, അതാ പ്രശ്നം.
എന്ത് സാധനമാണെങ്കിലും അറിയത്തില്ല കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞു തരാൻ ശ്രമിക്കുന്നത്. അപ്പൊ ഒത്തിരി പേര് പൊട്ടുന്നുണ്ട്.
ഇതുണ്ടാ കടുക് പൊട്ടി തുടങ്ങിയേ. കടുക് പൊട്ടുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫാക്കാം.
ഓഫാക്കി അല്ലേ?
പൊട്ടി തുടങ്ങുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫാക്കാം കേട്ടോ.
ഉം നമ്മളോട് കുക്കിംഗ് വീഡിയോ ചെയ്യുമ്പോൾ ഒരുപാട് പേര് ചോദിക്കും ഇതിന്റെ സ്പൂൺ കണക്കൊന്ന് പറയാവോ, ചേരുവകളൊന്ന് പറയാം. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഈ പറയുന്ന പോലെ ടേബിൾ സ്പൂണിന്റെ കണക്ക് ഞാൻ പറയുന്നത് കേട്ടോ. അമ്മ അമ്മയ്ക്ക് അത് അത് അമ്മ അങ്ങനെ അത്ര ഇതായിട്ട് ശ്രദ്ധിക്കാറില്ല. അമ്മയൊക്കെ കൈക്കണക്കാണ് കേട്ടോ. ഞാനും കൈക്കണക്കാണ്, പക്ഷെ അമ്മ ഇടുന്ന സ്പൂണ് കാണുമ്പോൾ എനിക്കറിയാം ടേബിൾ സ്പൂൺ ആണോ
അതെ അതെ, സത്യം പറഞ്ഞാൽ ഇപ്പം ഇങ്ങനെ കാണിക്കാനൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ഞാൻ ഇതിൻ്റെ അളവൊക്കെ ഞാൻ തന്നെ ശ്രദ്ധിച്ചു തുടങ്ങണേ.
ശ്രദ്ധിച്ചു തുടങ്ങുന്നത് അല്ലേ?
ഇല്ലേ പിന്നെ എൻ്റെ കൈക്ക് കിട്ടണ എനിക്കൊരളവ് അറിയാം, എൻ്റെ പാട്ടിനുള്ള എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും കേട്ടോ.
അതെല്ലാ അമ്മമാരും അങ്ങനെ അമ്മ എല്ലാ വീട്ട എല്ലാ വീട്ടമ്മമാരും ശരിക്കും ഒരു കൈക്കണക്കാണ് കേട്ടോ.
അതെ അതെ അതെ.
അതവർക്ക് കാണുന്നവർ കുക്കിംഗ് ഇഷ്ടമുള്ളവർക്ക് കാണുമ്പോഴേ അറിയാം എന്തോരം ഇട്ടെന്ന്.
ഇല്ലേ രണ്ട് നന്നായിട്ടായിട്ടുണ്ടോ. ഉലുവ ഒത്തിരി കരിഞ്ഞു പോകരുത്, രണ്ടും ഒത്തിരി കരിഞ്ഞു പോകരുത് കേട്ടോ. കരിഞ്ഞു പോയാൽ നന്നായിട്ട് കഴിക്കും, കയ്പ്പ് വരും.
ഉവ്വ, അതെല്ലേ? ആ ശരി,
അതുകൊണ്ട് അത് കരിഞ്ഞു പോകരുത്. ഇനി നമുക്കിത് മിക്സിക്കകത്തിട്ട് മിക്സിയുടെ ചെറിയ ബൗളിലിട്ടൊന്ന് ചെറു ഒന്ന് പൊടിച്ചെടുക്കാം കേട്ടോ. ഞാൻ പൊടിച്ചോണ്ട് വരാവേ.
ഓക്കെ അമ്മ. ഇതാണോന്നും വേണ്ടമ്മ.
ഏത്? ആ ഇത് ചെറുതായിട്ട് ചൂടാറിയിട്ട് പൊടിക്കാൻ പറ്റുള്ളൂ.
ആ ചെറുതായിട്ടൊന്ന് ചൂടാ.
ഇതിപ്പം തന്നെ ആറും ഇത്.
അതെല്ലേ?
ആ ഇത് നമുക്കൊന്ന് പൊടിച്ചോണ്ട് വരാം കേട്ടോ.
അല്ലെ ഫാനിൻ്റെ അടി വെച്ചാൽ മതി അല്ലേ അമ്മ, പെട്ടെന്നാറും
പാൻ്റെ അടി വെച്ചാൽ പെട്ടെന്ന് ആറും, പക്ഷെ പറന്നു പോടാ.
പറന്ന് പോകും. നമുക്കൊന്ന് പൊടിച്ചോണ്ട് വരാം അല്ലേ?
ആ പൊടിച്ചോണ്ട് വരാം.
അതേ സമയത്ത് നമ്മുടെ നോക്കിക്ക് അച്ചാറ് ഇവിടെ നല്ല അടിപൊളിയായിട്ട് തന്നെ ഇപ്പോൾ ഉണ്ട്. കളറൊക്കെ നോക്കി സൂപ്പറായിട്ട് നല്ല നല്ലൊരു രൂപത്തിലായി കേട്ടോ സംഭവം. ഇപ്പം തന്നെ ശരിക്കും അച്ചാറായി. പക്ഷെ അമ്മ പിന്നെ അത് പൊടിച്ചോണ്ട് വന്ന് ഇടുമ്പം അടിപൊളിയായിരിക്കും കേട്ടോ. കാണിച്ചു തരാം. അങ്ങനെ അമ്മ ദേ പൊടിച്ചോണ്ട് വന്നു. പൊടിച്ചു കഴിഞ്ഞാ അമ്മേ
പൊടിച്ചു കഴിഞ്ഞാൽ പൊടിച്ചു ഇത് എത്ര പൊടിച്ചാൽ മതി. ഭയങ്കരമായിട്ടങ്ങ് പൊടിയുണ്ട് കേട്ടോ.
ആ ഒന്ന് അടിച്ചെടുക്കാം.
ചെറിയ തരത്തിൽപ്പടെ പൊടിക്കാം കേട്ടോ. ഇനി നമുക്ക് ഇത് ഇത് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ.
ഇതല്ല അമ്മയുടെ ഫൈനൽ പൊടിക്കൈയല്ലമ്മേ.
അതെ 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 അതെ
നല്ല ടേസ്റ്റാണ് കേട്ടോ. കറക്റ്റ് അതിൻ്റെ ആ ഒരു ഫ്ലേവർ എല്ലാം ഇതിനകത്ത് ഇങ്ങനെ വരും.
അതെ അതെ.
ഈ കായവും അല്ല ഉലുവയും ഈ പറയുന്ന പോലെ കടുകും കൂടെ പൊടിച്ചിടുന്നത് അത് എല്ലാ അച്ചാറും നമ്മ മേടിച്ച് ചെയ്യുമോ അമ്മേ?
ആ മിച്ച അത് ഇടേണ്ട അച്ചാറുണ്ട്, ഇടണ്ടാത്ത അച്ചാറുണ്ട്.
ആണോ?
ആ ഇത് ഇതിനിടാം ഇതിന് ഇതിനിടാം.
ഇതിനിടാം അല്ലേ? കടുക് മാങ്ങയ്ക്ക് ഇടാം അല്ലേ?
ഇനി അതെ നാര നാരങ്ങ അച്ചാറിന് ആ നാരങ്ങ അച്ചാറിനിടും, നാരങ്ങ അച്ചാറുണ്ട്.
നാരങ്ങാച്ചാർ നമ്മ ഇടുവോ?
ആ ഇത് നമുക്കിനി മുളക് പൊടി, ഇതിൻ്റെ ആവശ്യത്തിനുള്ള വെള്ളം, അല്ലെ വിനാഗിരി കുറച്ചും കൂടെ വേണമെങ്കിൽ കുറച്ച് വിനാഗിരി ഒഴിക്കാം.
അതെ അല്ലേ? ആഹാ
പിന്നെ നിങ്ങളുടെ ആവശ്യത്തിനുള്ള ആ ഈ ഉലുവയുടെയും കടുകിൻ്റെയൊക്കെ അളവൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് ചെയ്തോണം കേട്ടോ.
ഉം
ഇതുണ്ടല്ലോ, ഇതിപ്പോൾ ഉടനെ എടുത്ത് പുറത്തൊന്നും വെക്കരുത്. ഇതിപ്പോൾ കാരണം ശരിക്കും ഇതിനകത്ത് മാങ്ങ പച്ചക്കായിട്ട് കിടക്കണേ.
അതെ.
ഒരു രണ്ട് ദിവസം കഴിഞ്ഞ് കഴിയുമ്പോഴാണ് ഇത് നല്ല ഇതെല്ലാമായിട്ട് യോജിച്ച് നല്ല അച്ചാറാവുള്ളൂ.
ഉം എല്ലാ എരിവും പുളിയൊക്കെ പിടിക്കത്തുള്ളൂ അല്ലേ അമ്മ?
രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്കും സൂപ്പർ അച്ചാറായിട്ട് കിട്ടും കേട്ടോ.
അതെ അല്ലേ?
നമുക്കിത് തിളപ്പിക്കുകയോ ചൂടാക്കുകയോ ഒന്നും ചെയ്യരുത്. ഇനി നമുക്ക് തിളപ്പിക്കുകയോ, നമ്മൾ ആ അരപ്പ് മൂപ്പിച്ചിട്ട് അരപ്പ് ഇടുന്നതിന് മുമ്പ് ഓഫാക്കിയില്ലേ, അത് കഴിഞ്ഞ് നമ്മളിത് തിളപ്പിക്കുകയോ ഒന്നും ചെയ്യരുത്.
അതെ അതെ.
അപ്പം മാങ്ങയുടെ വേറൊരു രുചിയോ മാങ്ങ വെന്തേച്ച് വാടി വെന്തോ ഒക്കെ പോകും.
ആ ഹാ അതെ അല്ലേ?
അങ്ങനെയൊന്നും ചെയ്യരുത്. ഇങ്ങനെ തന്നെ അതെ അതെ ഇങ്ങനെ തന്നെ കിടക്കണം.
അപ്പൊ നല്ല ക്രഞ്ചി ആയിട്ട് തന്നെ കിടക്കുകയും ചെയ്യല്ലേ അമ്മ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലേ?
ഒരു മൂന്ന് രണ്ട് മൂന്ന് ദിവസം മൂന്നാല് ദിവസം കിടന്ന് കഴിയുമ്പോഴത്തേക്കും നല്ല നല്ല മാങ്ങാച്ചാറാവും കേട്ടോ.
അടിപൊളി അമ്മ, കാണാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. അടിപൊളി. അപ്പൊ അതേ മാങ്ങാച്ചാറിന്റെ പരിപാടി
ഇത് പരിപാടി തീർന്നു കേട്ടോ.
പരിപാടി കഴിഞ്ഞു.
ആ ഇതിനിപ്പോൾ ഫ്രിഡ്ജ് വെക്കണമെന്ന് വെച്ചാൽ മൂന്നാലഞ്ച് രണ്ട് മൂന്ന് മൂന്നാലാഴ്ച രണ്ട് മൂന്നാഴ്ച ഒന്നും ഉറപ്പായിട്ട് ഫ്രിഡ്ജ് വെക്കണ്ട.
മാങ്ങാച്ചാറിന്റെ പരിപാടി കഴിഞ്ഞല്ലേ അമ്മ?
മൂന്നാലഞ്ചാഴ്ചയും വെക്കണ്ട. ഇനി അത് കൂടുതൽ കുറേ നാളൊക്കെ വെച്ചോണ്ടൊക്കെ ഇരിക്കണമെങ്കിൽ നിങ്ങൾ ഇതൊരു ഒരാഴ്ച കഴിഞ്ഞാൽ എന്താണേലും ഫ്രിഡ്ജ് വെക്കാവുള്ളൂ, അതിന് മുമ്പ് വെക്കരുത്.
അതെ. ഉം അതെ.
വെച്ച് ഇതെല്ലാം കൂടെ ഒരു നല്ലൊരു അച്ചാറിൻ്റെ ടേസ്റ്റ് ആയി കഴിഞ്ഞ് കഴിയുമ്പോൾ നിങ്ങളത് ഫ്രിഡ്ജ് വെക്കാം കേട്ടോ.
ആ ഓക്കെ.
ഫ്രിഡ്ജ് വെക്കണമെങ്കിൽ ഫ്രിഡ്ജ് വെക്കാം, ഒത്തിരി നാളൊക്കെ സൂക്ഷിക്കണമെങ്കിൽ.
ഉം
അല്ലെ ചുമ്മാ പുറത്ത് വെച്ചിട്ട് നമുക്ക് അത് ഓരോ പ്രാവശ്യം നനഞ്ഞ സ്പൂണൊന്നും ഇട്ടെടുക്കരുത്.
ആ
എടുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അത് കേടാവും.
ആ കേടാവും. നല്ല ഉണങ്ങിയ ഡ്രൈ സ്പൂൺ ഇട്ടാണ്.
ആ നല്ല നല്ല അതെ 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 നല്ല വൃത്തിയായിട്ടൊക്കെ നോക്കുവാണെങ്കിൽ ഫ്രഷായിട്ട് തന്നെ അതുപോലെ.
അതുപോലെ തന്നെ അതുപോലെ ഇത് വെക്കുമ്പോഴും നമ്മൾ സൂക്ഷിക്കുമ്പോഴും നല്ല ഡ്രൈ ആയിട്ടുള്ള സ്ഥലത്ത് വെക്കുക അല്ലേ അമ്മേ?
അതെ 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 അതെ
ഒത്തിരി ചൂടില്ലാത്തതും തണുപ്പില്ലാത്തതുമായിട്ടുള്ള സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ ഒത്തിരി കാലം ഇരിക്കും കേട്ടോ ഈ അച്ചാറ്.
അതെ അതെ
അങ്ങനെ നമ്മുടെ അച്ചാർ അമ്മ റെഡി ആക്കിയിട്ടുണ്ടല്ലേ അമ്മ?
അതെ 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 അതെ. ഇനി നമുക്ക് നമ്മുടെ മിറാക്കുട്ടനെ റെഡിയാക്കണം, നമുക്ക് പരിപാടിക്ക് പോകണം.
അതെ.
ആർ
നിമിഷമായിട്ട് ഡാൻസ് പ്രാക്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു ഒറ്റയ്ക്ക്. അവൾക്ക് എന്ത് പറ്റിയാവോ ഇന്നലെ തൊട്ട് ഡാൻസ് പ്രാക്ടീസാ. ഇടയ്ക്ക് അമ്മേനെ വിളിച്ചു പോകുന്നുണ്ട്. ഇന്ന് ഫുള്ള് കോമഡി ആണെന്ന് എനിക്ക് തോന്നുന്നത്.
ആ അതെ, നിമിഷയ്ക്ക് ഒരു കലാകാരിയാടാ, ഡാൻസൊക്കെ ഉള്ളിൽ കിടപ്പുണ്ട്. നിമിഷയ്ക്ക് അതൊക്കെ കഴിക്കണ്ടേ, കളിക്കട്ടെ, അതൊക്കെ പ്രോത്സാഹിപ്പിച്ചെടുക്കണം.
അതെ, ഭയങ്കര അടിപൊളിയായിട്ട് അവൾ ഡാൻസ് കളിക്കും. സൂപ്പറായിട്ട് ഡാൻസ് കളിക്കും കേട്ടോ.
അതെ അതെ ഡാൻസ് അതെ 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 അതെ
അവള് പാട്ട് പാടുന്ന പോലെ തന്നെ നന്നായിട്ട് ഡാൻസ് കളിക്കും അല്ലേ അമ്മ? നല്ല രസമായിരിക്കും കേട്ടോ നമ്മുടെ ബർത്ത്ഡേ ആഘോഷം. അപ്പൊ ദേ എല്ലാവരെയും വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, നാളെ നമ്മൾ ബർത്ത്ഡേയുടെ വീഡിയോ ആയിരിക്കും കേട്ടോ ഇടുന്നത്.
അതെ അതെ അതെ. ഇന്ന് നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഇന്ന് രാത്രിയിലത്തെ പരിപാടിയാണ്.
അതെ, അല്ലെങ്കിൽ ഒത്തിരി ലേറ്റ് ആയി പോകും നമ്മൾ വീഡിയോ അപ്ലോഡ് ആകുമ്പോൾ.
ആ അതെ അതെ, നമുക്ക് ഇടാൻ പറ്റില്ല, ബുദ്ധിമുട്ടാവും. പിന്നെ വന്നു കഴിഞ്ഞാൽ നമ്മളും വന്നു കഴിയുമ്പോഴത്തേക്കും മടുത്ത് പോവും.
അതെ, ടയേർഡാവും.
ഏതായാലും ഒമ്പത് മണിയൊക്കെ ആവുമല്ലോ അമ്മ കഴിയുമ്പം, എട്ടൊമ്പത് മണിയാവും കേട്ടോ.
എന്താണല്ലോ ഒമ്പത് മണി വരെ, ഒമ്പത് ആ ഒമ്പത് ഒമ്പതരയും കൂടെ അവർ സമയം പറഞ്ഞേക്കുന്ന അവിടെ.
അതുകൊണ്ടാണ് അത് കഴിഞ്ഞിട്ട് വീഡിയോ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര പാടാണ് കേട്ടോ.
അതെ അതെ,
അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ വീഡിയോ എടുത്തത്. ബർത്ത്ഡേക്കാരനെ ഇപ്പം ഞങ്ങൾ കാണിച്ചു തരാം കേട്ടോ. അവളവിടെ നേരത്തെ കരയുന്ന ഒരു സൗണ്ട് ഞാൻ കേട്ടായിരുന്നു. ഇപ്പം എന്നാ ചെയ്യണമെന്ന് അറിയത്തില്ല. നമുക്കൊന്ന് നോക്കാമേ.
നോക്കാം നോക്കാം.
ഓ, ബർത്ത്ഡേക്കാരൻ ഇവിടെ കൊഞ്ചിക്കുവാണോ?
അയ്യോ, അമ്മയും മോളും കൂടെ സ്നേഹിക്കുകയാണോ?
ഓ നോ നോ, നേരത്തെ കരഞ്ഞ എന്തിനാ മെറക്കൂട്ട?
എല്ലാവർക്കും ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ മുറ.
ടാറ്റാ.
ഇത് ഇവിടെ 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 ടാറ്റ കൊടുത്തേ. ആ ബൈ ബൈ.
മെറക്കൂട്ട എത്ര പേരാന്നറിയാമോ? ബൈ.
ആ ഒരു ഉമ്മയും കൂടെ കൊടുത്തേ, ഒരു ഉമ്മ. എല്ലാവർക്കും നമ്മുടെ മുറക്കുട്ടന്റെ വീതം ഒരു ഉമ്മ. ഉമ്മ കൊടുത്തേ, ഒരു ഉമ്മ കൊടുത്തേ, ഉമ്മ ഉമ്മ ആ ഉം പറഞ്ഞേ.
ഉമ്മ കൊടുക്ക്.
ഇന്ന് എത്ര പേരാന്നറിയാമോ മിറേനെ ബർത്ത്ഡേ വിഷ് ചെയ്ത്? നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ദൂരം മെസ്സേജാ വരുന്നതെന്നറിയാവോ?
അതെ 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 അതെ.
ഒത്തിരി മെസ്സേജ് വന്നു. അതുപോലെ യൂട്യൂബിൽ നമ്മൾ ഇന്ന് ഇട്ട റീലിന് ഒത്തിരി കമന്റ് വന്നിട്ടോ. മിറക്കുട്ടന്റെ ബർത്ത്ഡേ ആയിന്ന്, എന്റെ കൊച്ചിന് രണ്ട് വയസ്സായി. അതെ നോക്കിയടാ,
റീവ് എന്തേ മുറ? നിമിഷേ എന്തേ?
ഉറങ്ങാ, അവിടെ കിടന്നുറങ്ങാ.
ഡോറ് തുറന്ന് കിടക്കണ കണ്ടു കഴിഞ്ഞാലുണ്ടല്ലോ മിറക്കുട്ടൻ. ഇതേ മിറക്കുട്ട പോവല്ലേ, ഞങ്ങള് ചാച്ചനെ തപ്പി വന്നു. ചാച്ച എന്നാ പരിപാടി?
ആ ചാച്ചനത്.
എന്നാ പരിപാടി? തിരക്ക് പോകണ്ടേ?
അതെ, ബർത്ത്ഡേക്ക് പോകണം കേട്ടോ. ചാച്ച റെഡിയായോ? റെഡി ആവണ്ടേ?
പോകണ്ടേ? റെഡി ആവണം.
അതെ അല്ലേ?
ഞാൻ ഒന്ന് കനാലിൽ പോയി മുങ്ങിട്ട് വല്ലായിരുന്നു.
അയ്യോ ഞാനും വരുന്നുണ്ട്, എനിക്കും ചാടണം കനാലില്.
എന്നാ വാ.
ഞാൻ കനാലിൽ കുളിച്ചോളാം കേട്ടോ.
ഓ
അമ്മേ ചാച്ച, ഞങ്ങൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ട് വരാം. ഞങ്ങള് ഞങ്ങളിത് ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്തിട്ട് ഞാൻ ചാച്ചനോടെ കനാലിൽ ചാടാൻ പോകണം കേട്ടോ.
ചെയ്യ് ചെയ്യ്.
എനിക്ക് ഭയങ്കര ഇഷ്ടം. അമ്മ അമ്മ വരുന്നുണ്ടോ? കനാലിൽ വരുന്നുണ്ടോ?
നീ ഇത് എത്ര പ്രാവശ്യം കഴിട്ടങ്ങനല്ലേ?
ഞാൻ രാവിലെ രണ്ടു പ്രാവശ്യം പോയോളായിരുന്നു.
ഇതാ കേട്ടോ മെയിൻ പണി. ഭയങ്കര ചൂടല്ലേ, എല്ലാരും മാറി മാറി പോവും.
നല്ല നല്ല രസമാണ് കനാലിൽ പോയി. ഇഷ്ടം പോലെ വെള്ളമല്ല. നമുക്ക് ഒരു ദിവസം കനാലിൽ ചാടുന്ന വീഡിയോ എല്ലാവരും കാണിക്കണം കേട്ടോ. അപ്പൊ ചാച്ച ഞാൻ ഇപ്പൊ വരാം കേട്ടോ.
ആ ആ
അമ്മയ്ക്ക് ഒരു സാധനം കൂടെ കാണിക്കാനുണ്ട്, അത്
അതെ അതെ,
കാണിച്ചോ
കാണിച്ചിട്ട് ഞങ്ങള്
എനിക്ക് ഒരു സാധനം കൂടെ എല്ലാരും കാണിക്കാനുണ്ടോന്ന് വന്നടാ.
കാണിച്ചോ കാണിച്ചോ കാണിച്ചോ.
ഓക്കെ.
ആ ചെല്ലിയേ.
എന്നാ അമ്മേ?
വാ, ഞാൻ കാണിച്ചു തരാം.
അമ്മ അപ്പൊ ദേ ഇവിടെ അൺബോക്സിങ് ആണ് കേട്ടോ. എന്താ അമ്മ അൺബോക്സ് ചെയ്യുന്നേ?
ഇത് ഒരു ബെഡ്ഷീറ്റ് ഒക്കെ തോന്നണം കേട്ടോ.
ആണോ?
ആ ഇത് നമുക്ക് അവരയച്ചു തന്നാണേ.
നോക്കണം. നമുക്ക് കഴിഞ്ഞ ദിവസം ലേച്ചറി എന്ന് പറയുന്ന ഒരു കമ്പനി നമുക്ക് അയച്ചു തന്നതല്ല അമ്മേ.
അതെ അതെ അതെ.
എറണാകുളത്തുള്ളവരാണ് കേട്ടോ ലേച്ചറി.
ഓ
അവരുടെ അഡ്രസ്സ് ഞാൻ പറയാം, ഒരു സെക്കൻഡേ, അവസാനം ഞാൻ പറയാം. അവരുടെ address Puthussery building metro pillar one forty nine near Ambattukavu metro station, Aluva. Aluva ഉള്ളവരോട്ടോ ലേച്ചറി. അപ്പൊ അവിടെയുള്ള എന്താ പറയാ, അവിടെയുള്ള ഒരാള് നമുക്ക് സ്നേഹം കൊണ്ട് അയച്ചു തന്നതാണ് കേട്ടോ.
അതെ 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 അതെ. അതൊക്കെ നിങ്ങൾ എങ്ങനെയാ ഞങ്ങൾക്ക് കിട്ടുമ്പോൾ നിങ്ങളെ കാണിക്കാതിരിക്കുന്നത് എങ്ങനെയാ?
കാണിക്കാതിരിക്കുന്നത് തന്നെ. ഇതിന്റെ സംഭവം ഓ
ശരിയല്ലല്ലോ. സോഫ സോഫായി ഇരിക്കുന്നതാണോടാ?
സോഫ ഇരിക്കുന്നതാന്ന് തോന്നുന്നു. സോഫയുടെ കവറാന്ന് തോന്നുന്നു അല്ലേ?
കവറാന്ന് തോന്നുന്നു കേട്ടോ.
ഇതാണ് കേട്ടോ അവരുടെ പേര്, ലേച്ചെറി. അവിടെ ഇൻസ്റ്റാഗ്രാമിൻ്റെ സംഭവം വാട്സപ്പ് നമ്പറും ഒക്കെ ആയിട്ടാണ്. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കാം അല്ലേ അമ്മ?
അതെ അതെ അതെ.
നമ്മൾ നോക്കട്ടെ. ഓ, ഇത് മറ്റേ കുഷൻ കവർ അമ്മ അല്ലേ?
ഓ ഇത് cushion cover. Okay okay.
വാവ്, അടിപൊളി കുഷൻ കവറാണ് കേട്ടോ.
രണ്ട് കുഷ്യൻ കവറുണ്ട്.
അതെന്താ ടേബിൾ ടീപ്പോയിലിടുന്ന
ഓ, ടീപ്പോയിലിടുന്നാടാ. ആ അല്ലടാ, പില്ലോ കവറാ. ഇതുണ്ടോ?
ആണോ?
ആ ഇത് ബെഡ്ഷീറ്റാ, ബെഡ്ഷീറ്റാടാ, ബെഡ്ഷീറ്റ്.
ഓ പില്ലോ കവറാ. ഓ ഹോ ഹോ ഹോ
ഇത് രണ്ട് പില്ലോ കവറ്, ഇത് ബെഡ്ഷീറ്റ്.
ഓക്കെ, വാവ്, അടിപൊളി അടിപൊളി കേട്ടോ.
കൊള്ളാലോ.
നല്ല ഡിസൈൻ അല്ലേ?
അതെ അതെ അതെ, നല്ല ചെറിയ പൂക്കളും.
സൂപ്പർ ഡിസൈനാണ്.
ഉം.
എനിക്ക് ഡബിൾ ബെഡിന്റെ ബെഡിന്റെ ഷീറ്റാന്ന് തോന്നുന്നല്ലേ അമ്മ?
ആ അതെ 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 അതെ.
നല്ലൊരു ബെഡ്ഷീറ്റും ഇതേ ഈ കുഷൻ കവറും.
ഇത് ബെഡിലിടുന്ന ചെറിയ പില്ലോടെ ആയിരിക്കും കേട്ടോടാ മറ്റേതേ.
ആ ഹാ ഹാ നമ്മുടെ കുഷനില്ലേ അമ്മ?
ആ ഓക്കെ.
കുഷനില്ലേ, കുഷനിലിടുന്ന കൊള്ളാം, അടിപൊളിയല്ലേ?
ആ ആ
നല്ല പ്രിന്റും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ ഇത് ലേച്ചറിക്കാർക്ക് ഒത്തിരി thanks കേട്ടോ, ഞങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ സംഭവം.
അതെ അതെ, അടിപൊളി ലേസ് അല്ലേടാ.
അടിപൊളി ലേസ്.
ഇത് ഒരു ചുരിദാറ വെച്ചാലോടാ.
അതെ, നന്ന സൂപ്പർ ലേസ്.
സൂപ്പർ ലേസും ഉണ്ടോ? ലേസൊക്കെ നല്ല ലേസ് അല്ലേ?
നല്ല. ഇനി ഇതിനുവേണ്ടി നല്ലൊരു രണ്ട് കുഷൻ മേടിക്കേണ്ടി വരില്ല, നമ്മുടെ അടുത്ത് കുഷൻ ഇല്ലല്ലോ.
ആ അല്ല ഇല്ല ഇല്ല.
ഞാൻ ഒന്ന് അങ്ങോട്ട് കൊണ്ടുപോകാം, എനിക്ക് അവിടെ കുഷനുണ്ട് ഓസ്ട്രേലിയയിൽ കേട്ടോ അമ്മ.
ഉം. ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഞാൻ ഇത് ഞാൻ ബുക്ക് ചെയ്തു കേട്ടോ, ഇത് ഞാൻ ഓസ്ട്രേലിയയിലേക്ക് കൊണ്ടുപോകും. അപ്പോൾ ദേ Le cherry, അതാണ് കേട്ടോ അവരുടെ കമ്പനിയുടെ പേര്. അതെ, ഈ നേരത്തെ കാണിച്ചതുപോലെ തന്നെ home decors, women's clothing, kids wear എല്ലാം ഉണ്ട് കേട്ടോ അവർക്ക്. അപ്പം ലേച്ചെറിക്കാർക്ക് ഒത്തിരി thanks, ഒത്തിരി thanks കേട്ടോ.
ഒരു- ഒരുപാട് thanks കേട്ടോ.
ആഹാ, ഇതാണ് ഇവിടെ ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങളുടെ ബർത്ത്ഡേകളാണ് ഊഞ്ഞാലാടിക്കൊണ്ടിരിക്കുന്നത്.
ഈശോമേ,
അമ്മേ മുടിയൊക്കെ കണ്ട പെണ്ണിനെ മുടിയൊന്നും കെട്ടി വെച്ചില്ല അമ്മേ.
ഇല്ലില്ല, അത് നമുക്ക് പോകാൻ നേരത്ത് കെട്ടണ്ടടാ.
പോന്നേരെ കേട്ടോ, ഇപ്പം ഉണക്കി വെച്ചേക്കാന്ന്, ഉച്ചയ്ക്ക് കുളിപ്പിച്ചെന്ന് തോന്നുന്നല്ലേ അമ്മേ?
അതെ, ആ നേരത്തെ കുളിപ്പിച്ച് നേരത്തെ കുളിപ്പിച്ച് മുടിയൊക്കെ ഉണങ്ങണ്ടേ.
സുന്ദരിക്കുട്ടാ ബർത്ത്ഡേ കേക്ക് മുറിക്കാൻ പോകണ്ടേ? കോക്കോമെലൻ. ഞങ്ങൾ നല്ല സൂപ്പർ കോക്കോമെലൻ കേക്ക് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മേൽക്കോട്ടൻ ഒത്തിരി ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നല്ലേ അമ്മേ?
അതെ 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 അതെ.
അതെ അതെ, അവർക്ക് ഏറ്റവും ഇഷ്ടം കോക്കമലനാണ്. എന്നാ അറിഞ്ഞിട്ടാണെന്ന് അറിയത്തില്ല, കോക്കമലോന്നൊക്കെ പറയുമ്പോ ഓടി വരും.
അല്ല, അതെ,
അപ്പൊ അതുകൊണ്ട് ഞങ്ങൾ വിളിച്ചു
കാർട്ടൂൺ അല്ല, ടി വിയിലാണെങ്കിലും കൊക്കമലിൻ്റെ ഇടുമ്പോഴത്തേക്ക് എവിടെയാണേലും പാഞ്ഞു വരും കേട്ടോ.
പാഞ്ഞു വരും.
അതുകൊണ്ട് അതാ ഞങ്ങൾ കേക്ക് ഡിസൈൻ ചെയ്യാൻ പറഞ്ഞേക്കുന്നേ.
കോക്കോമെലൻ്റെ കേക്ക്, അത് കേക്കിൻ്റെ കാര്യത്തിൽ ഒരു സർപ്രൈസ് ഉണ്ട് കേട്ടോ. അത് നിങ്ങൾ നാളത്തെ വീഡിയോയിൽ ഞങ്ങൾ പറയാം കേട്ടോ.
അതെ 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 അതെ.
അടിപൊളി ഒരു കേക്ക് നമുക്ക് വരുന്നുണ്ട്. പിന്നെ എന്നാ അമ്മേ, നമുക്ക് ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യല്ലേ, പോറായില്ലേ?
അതിൻ്റെ പേര് അതിൻ്റെ ചെയ്യാം പോറേടാ.
ഞങ്ങൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. നമ്മുടെ ചെറിയൊരു കടുമാങ്ങ ഉണ്ടാക്കുന്ന വീഡിയോ ആയിരുന്നു.
അതെ അതെ അതെ.
നമുക്കിപ്പം പോണതിന് മുന്നേ ആയിട്ട് പെട്ടെന്ന് നമുക്ക് കാണിക്കാനായിട്ട് അത് ഉണ്ടായിരുന്നുള്ളൂ അല്ലേ നിമിഷ?
അത് ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി അത് നമുക്ക് കാണിച്ചു കൊടുക്കാം കേട്ടോ.
അതെ, മാങ്ങ തീരുന്നതിന് മുന്നേ അല്ലേ നിമിഷ?
അതെ അതെ, എൻ്റെ ഒരു അതെ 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 എൻ്റെ ഒരു ആന്റി, പപ്പയുടെ ഒരു സിസ്റ്ററാണ്,
അതെ. ഓ അത് ശരിയാ കേട്ടോ നിമിഷം.
ആഹാ, ആ
കസിൻ സിസ്റ്ററാണ് ബീന ആന്റി. കോട്ടയത്തുള്ളതാണ്. പുള്ളിക്കാരി എന്നും വിളിച്ച് പറയുമായിരുന്നു, മമ്മിയുടെ കടുമാങ്ങാച്ചാറിന്റെ റെസിപ്പി ഇടാവോ ഇടാവോ ഇടാവോ. അത് സ്പെഷ്യൽ റിക്വസ്റ്റ് ഉണ്ട്.
ദേ ഇന്ന് വന്നല്ലോ.
അതെ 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 അതെ.
അതെ, അങ്ങനെ അങ്ങനെ ബീനാൻ്റിക്ക് ഒരു ഹായ് കേട്ടോ
ആന്റിക്ക് ഒരു ഹായ് കേട്ടോ, ഒരു ഹായ് പറഞ്ഞു കൊടുക്കും.
തീർച്ചയായിരിക്കും ബീനയ്ക്ക് ഒരു ഹായ് കേട്ടോ.
അമ്മേ. അപ്പോൾ ഇത് നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം കേട്ടോ.
എന്നാടാ? അതെ അതെ അതെ.
ആ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നാണ് നിമിഷ
എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ഞങ്ങൾ നാളെ ഒരു സൂപ്പർ വീഡിയോ ആയിട്ട് നമ്മുടെ മിറക്കൂട്ടൻ്റെ ബർത്ത്ഡേ ആയിട്ട് വരുന്നതായിരിക്കും. ബർത്ത്ഡേ ഗേൾ ഇത് പാട്ടാത്തോണ്ടാണോ കേട്ടോ മോഹൻ താത്തി വെച്ചിരുന്നത്. ഞങ്ങൾ നാളെ ഒരു സൂപ്പർ ബർത്ത്ഡേ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പം കമൻറ്റ് ചെയ്ത് എല്ലാവർക്കും ഒത്തിരി നന്ദി.
അതെ അതെ അതെ,
മിറായിക്ക് ബർത്ത്ഡേ വിഷ് ചെയ്ത് എല്ലാവർക്കും ഒരു ആയിരം നന്ദി അല്ലേ? എത്ര കമൻറ്റാ വന്നേക്കണമെന്ന് അറിയാമോ നമുക്ക്
തീർച്ചയായിട്ടും കേട്ടോ. അതെ അതെ അതെ, ഇന്നലത്തെ വീഡിയോയിൽ മൊത്തം മിറയുടെ ബർത്ത്ഡേ വിഷസ് ആയിരുന്നു.
മിറയുടെ. അതെ അതെ അതെ. അപ്പോൾ ദേ നാളെ ഞങ്ങളൊരു സൂപ്പർ ബർത്ത്ഡേ വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും അമ്മേ നിമിഷ.
ഓക്കേ.